എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
സമഗ്ര ശിക്ഷാ കേരളം നിലമ്പൂർ B R C I T D P Malappuram ജില്ലാ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ജനമൈത്രി എക്സൈസ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലയിലെ ആദിവാസി നഗറുകളിൽ ഔട്ട് ഓഫ് സ്കൂൾ സർവേയും സംയുക്ത ഗൃഹ സന്ദർശനവും ആരംഭിച്ചു. തിരികെ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലാ വികസന കമ്മീഷണർ ദിലീപ് കൈനക്കരയുടെ നിർദ്ദേശപ്രകാരമാണ് സംയുക്ത ഗൃഹസന്ദർശനം നടത്തിയത്.
സ്കൂൾ രജിസ്റ്ററിലുള്ളതും എന്നാൽ നിരന്തരമായി സ്കൂളിൽ ഹാജരാക്കാത്തവരുമായ കുട്ടികളെ ഗൃഹസന്ദർശനം നടത്തിക്കൊണ്ട് സ്കൂളിൽ തിരികെ എത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആറ് വയസ്സ് പൂർത്തിയായവരും എന്നാൽ സ്കൂൾ പ്രവേശനം നേടാത്തവരുമായ കുട്ടികളെയും പല കാരണങ്ങളാലും പഠനം നിർത്തിവെച്ചവരായ കുട്ടികളെയും കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള സർവേയാണ് ഔട്ട് ഓഫ് സ്കൂൾ സർവേ. ഇത്തരം കുട്ടികൾക്ക് സ്പെഷ്യൽ ട്രെയിനിംഗ് സെന്ററുകളിൽ വെച്ച് അടിസ്ഥാന ശേഷികൾ ഉറപ്പുവരുത്തുന്നതിനുള്ള പരിശീലനം നൽകുകയും പ്രായത്തിന് അനുയോജ്യമായ ക്ലാസുകളിൽ പ്രവേശനം നൽകി വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഇരുട്ടുകുത്തി, തരിപ്പുപൊട്ടി, വാണിയമ്പുഴ, കുമ്പളപ്പാറ നഗറുകളിൽ ഇരുപത്തിയൊൻപത് വീടുകളിൽ സന്ദർശനം നടത്തി. നിലമ്പൂർ A E O Jacob Sathyan, B P C M Manoj Kumar, B R C trainer T P Ramya, ജില്ലാ വികസന കമ്മീഷണറുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എം ജുനൈദ് റാഷിദ്, മഹിളാ സമഖ്യ സൊസൈറ്റി ക്ലസ്റ്റർ കോർഡിനേറ്റർ സരിത, നാസിഫ്, സൈനുൽ സിയാന, സബിത് ജോൺ, കുടുംബശ്രീ ആനിമേറ്റർ വിപിൻ ദാസ്, ബ്രിഡ്ജ് കോഴ്സ് അധ്യാപിക അനുരാധ, എസ് ടി പ്രൊമോട്ടർ നിഖിൽ എന്നിവർ നേതൃത്വം നൽകി. ഔട്ട് ഓഫ് സ്കൂൾ വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ച് സ്പെഷ്യൽ ട്രെയിനിംഗ് സെന്ററുകൾ ആരംഭിക്കുന്നതിന് പ്രപ്പോസൽ സമർപ്പിക്കുന്നതിന് തീരുമാനിച്ചു. മാഞ്ചേരി നഗറിൽ നടത്തിയ ഗൃഹസന്ദർശനത്തിന് കേരള മഹിളാ സമഖ്യ സൊസൈറ്റി ജില്ലാ കോർഡിനേറ്റർ റജീന, ജനമൈത്രി എക്സൈസ് ഓഫീസർ സുരേഷ്, അജിതാമണി എന്നിവർ നേതൃത്വം നൽകി. കരുളായി പാലക്കൽ നഗർ സന്ദർശനത്തിന് വാരിക്കൽ ജി എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ അസൈനാർ, അധ്യാപിക ദിവ്യ, എസ് ടി പ്രൊമോട്ടർ അജീഷ്, സി ആർ സി കോർഡിനേറ്റർമാരായ ഷീബ, രഞ്ജുമോൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.